സുമതിയുടെ വളവ് ആ നാട്ടുകാർക്കെന്നും ഒരു പേടി സ്വപ്നമായിരുന്നു. പകൽ എത്ര നേരം വേണേലും നാട്ടുകാർക്ക് അവിടെ അഴിഞ്ഞാടാമെങ്കിലും രാത്രിയായാൽ പിന്നെ സുമതി ചേച്ചിയുടെ അഴിഞ്ഞാട്ടമാണ്. അതിലൂടെ പോകുന്നവരെ പല വേഷത്തിൽ പല രൂപത്തിൽ പല വിധത്തിൽ പേടിപ്പിക്കലാണ് മെയിൻ ഹോബി. യക്ഷിയാണെങ്കിലും ആൾ ഡീസന്റ് ആണ്, ആരെയും കൊല്ലത്തില്ല. ഇത്രയൊക്കെ അവിടെ സംഭവിക്കുന്നുണ്ടെങ്കിലും അവിടുത്തെ നാട്ടുകാർ അവിടെ ഹാപ്പിയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ ഗർഭിണിയായ ചേച്ചിയോട് ഈ ചെറുപ്പക്കാരൻ പ്രസവിക്കാൻ വേണ്ടി വേറെ നാട്ടിൽ പോകുന്നതാ നല്ലതെന്ന് പറഞ്ഞു. കാരണം മറ്റൊന്നുമല്ല, സുമതി വളവ് കഴിഞ്ഞാണ് അവിടുത്തെ ആശുപത്രി. രാത്രി എങ്ങാനും പ്രസവവേദന വന്നാൽ അത് പണിയാകും. പക്ഷെ ആ ചേച്ചി അത് ചിരിച്ചുകൊണ്ട് തള്ളിക്കളയുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഇവൻ പറഞ്ഞതുപോലെ ചേച്ചിക്ക് രാത്രി തന്നെ പ്രസവവേദന വന്നു. വേറൊരു മാർഗവുമില്ലാത്തതിനാൽ ജീവൻ പണയം വെച്ച് ഇവരാ ചേച്ചിയുമായി സുമതി വളവിലൂടെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഒരുങ്ങി. വളവെത്തിയതും സുമതി ചേച്ചി പണി തുടങ്ങി. ആദ്യം ഒരു മരം വീണു. ഇവരതെടുത്ത് മാറ്റാൻ നേരം വണ്ടിയിൽ നിന്നും ആ ചേച്ചിയെ കാണാതായി. അവർ കാട്ടിൽ കയറി നാല് ഭാഗത്തും തപ്പാൻ തുടങ്ങി. ഒരുത്തൻ അവൾ വെള്ളച്ചാട്ടത്തിൽ ചാടുന്നത് കണ്ടു, വേറൊരുത്തൻ തലയില്ലാത്ത അവളുടെ ശരീരം കണ്ടു, മറ്റൊരുത്തൻ മരക്കമ്പ് കൊണ്ട് അവൾ വയറുകീറി കുഞ്ഞിനെ പുറത്തെടുക്കുന്നത് കണ്ടു. എല്ലാം സുമതി ചേച്ചിയുടെ മായാജാലങ്ങൾ. അങ്ങനെ പേടിച്ച് തിരിച്ചവർ വണ്ടിയുടെ അടുത്തേക്ക് എത്തിയപ്പോൾ ദേ കിടക്കുന്നു ചേച്ചി വിത്ത് എ ന്യൂ ബോൺ ബേബി. അങ്ങനെ എല്ലാം നടക്കുന്ന സുമതി വളവിൽ ഒരു പ്രസവവും നടന്നു. പിന്നീട് സുമതി വളവൊക്കെ മറന്ന് കഥ വേറൊരു ദിശയിലേക്ക് പോകുന്നു. നായികയും നായകനും പ്രണയത്തിലാവുന്നു. പക്ഷെ അവളുടെ വീട്ടുകാർക്ക് അവനെ ഇഷ്ടമാകുന്നില്ല, സ്വാഭാവികം. അങ്ങനെ അവളുടെ വീട്ടുകാർ പണക്കാരനും എന്നാൽ ചെറ്റ സ്വഭാവമുള്ള ഒരുത്തനെ കൊണ്ട് അവളെ കെട്ടിക്കാൻ തീരുമാനിക്കുന്നു. ഇതിനിടയിൽ ആ പണക്കാരൻ ചില കാട്ടിക്കൂട്ടലുകൾ നടത്തുന്നു. അങ്ങനെ അവന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലായ നായികയുടെ വീട്ടുകാർ വീണ്ടും നായകനെ കൊണ്ട് തന്നെ അവളെ കെട്ടിക്കാൻ തീരുമാനിക്കുന്നു. പണക്കാരനായ തെമ്മാടി സുമതി വളവിൽ വെച്ച് നായകനെ വകവരുത്താൻ തീരുമാനിക്കുന്നു. നായകനോടല്പം ഫേവറുള്ള സുമതി ചേച്ചി അവനൊരു പവർ കൊടുക്കുന്നു. തന്നെ തീർക്കാൻ വന്നവരെ അവനടിച്ച് തൂഫാനാക്കുന്നു. ആക്ഷൻ രംഗങ്ങൾ കഴിഞ്ഞ് അവൻ ചെറിയ പരിക്കുകളോടെ നായികയുടെ അടുത്തേക്ക് എത്തുന്നു. Happy ending.